ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ നല്ല പോളിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചൂടൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്തോ ഒരു ആവേശം ജനങ്ങളുടെ മനസ്സിലുണ്ട്. എങ്ങനെയായാലും അവരുടെ സമ്മതിദാനാവകാശം എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഇത്തവണ വിനിയോഗിക്കണം എന്നുള്ളൊരു വാശിയിലാണ്. ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷയിലാണ്. കാരണം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരായിട്ടുള്ള വികാരം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഈ തിരഞ്ഞെടുപ്പിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഇപ്പോൾ ഇവിടെ തിരഞ്ഞെടുപ്പ് ആരംഭിച്ചപ്പോൾ ഈ പോളിംഗ് ബൂത്തിന്റെ അകത്ത് പല സ്ഥലങ്ങളിലും ആവശ്യത്തിന് വെളിച്ചക്കുറവ് കിട്ടാത്തത് ശരിക്കും വോട്ടർമാരെ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും UDFന്റെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ആറാമതായതുകൊണ്ട് ഇപ്പോൾ ആളുകളിങ്ങനെ കൈ തൊട്ട് ഇങ്ങനെ എണ്ണി എണ്ണിയാണ് ചില പ്രായമായ ആളുകളൊക്കെ വോട്ട് ചെയ്യുന്നത്. ഇടയ്ക്കാണെങ്കിൽ ഒന്ന് രണ്ട് തവണ വൈദ്യുതി ബന്ധം നഷ്ടപ്പെടുകയും ചെയ്തു. എന്തൊക്കെയായാലും ഇപ്പോൾ വന്നതിന് ശേഷം വീണ്ടും ചെറിയ ഒരു ക്യൂ ആയിരുന്നു ആദ്യമെങ്കിലും ഈ സമയമാകുമ്പോൾ വെയിലിനെ പോലും വകവയ്ക്കാതെ വലിയ നീണ്ട ഒരു ക്യൂ എല്ലാ ബൂത്തുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ കെ ഫ്രാൻസിസ് ജോർജ് വളരെ നല്ല ഭൂരിപക്ഷത്തിൽ ഞങ്ങളുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ചും ഈ 127, 128, 129 മൂന്ന് ബൂത്തുകൾ എന്നും UDFന് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കിട്ടുന്ന മൂന്ന് ബൂത്തുകളാണ്. അവിടെ ഇത്തവണയും ആ ചരിത്രം ആവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.